ഹലോ, നമസ്കാരം. നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാൻ ചെറിയൊരു അവസരവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നല്ല, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ ചെറുതായിട്ടെങ്കിലും ഒരു താല്പര്യമുള്ള ആളുകളാണോ? ഇനി ആണെങ്കിലും അല്ലെങ്കിലും ഇത് നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. മറ്റൊന്നുമല്ല, വലിയൊരു സംഭവമൊന്നുമല്ല, ചെറിയൊരു ക്യാഷ് പ്രൈസ് ആണ്. എൻ്റെ അടുത്ത് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഈ രണ്ട് ചോദ്യങ്ങൾക്കും അല്ലെങ്കിൽ അതിലേതെങ്കിലും ഒന്നിന് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രവചിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ക്യാഷ് പ്രൈസ് സമ്മാനമായിട്ട് നേടാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ Election റിസൾട്ട് വരികയാണല്ലോ. 2-3 ഡേയ്സ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ജൂൺ 4-ാം തീയതി Election റിസൾട്ട് വരും. അപ്പൊ ഈ റിസൾട്ട് വരുമ്പോൾ Kerala ത്തിലെ ആട്ടോ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, Kerala ത്തിലെ വടകര മണ്ഡലത്തിലെ ഷാഫി പറമ്പിൽ അതുപോലെ KK Shailaja, ഇവർ രണ്ടുപേരുമാണ് അവിടുത്തെ കാൻഡിഡേറ്റ്സ്. ഇതിൽ ആരാണ് വിജയിക്കുക, ഇതിലാരാണ് ജനവിധി നേടുക? മാത്രമല്ല ഇവരിൽ ജനവിധി നേടുന്ന ആള് എത്ര ഭൂരിപക്ഷത്തിനാണ് വിജയിക്കുക? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Kerala ത്തിൽ റിസൾട്ട് വരുമ്പോൾ UDF LDF ഇവർക്ക് എത്ര വീതം സീറ്റുകളാണ് നേടാൻ സാധിക്കുക? ഈ രണ്ട് ചോദ്യങ്ങളാണ് ഉള്ളത്. ഇതിൽ ആദ്യത്തെ ചോദ്യത്തിന് ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ KK Shailaja ഇവരിൽ ആരാണ് വിജയിക്കുക, എത്രയാണ് ഭൂരിപക്ഷം എന്ന് പറയുന്ന ആൾക്ക് 5000 റുപ്പീസാണ് സമ്മാനമായിട്ട് ഞാൻ കൊടുക്കുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം പറയുന്ന ആളുകൾക്ക് 3000 ആണ്. ഒരാൾക്കാണ്, അതായത് ഒരു ചോദ്യത്തിന് ഒരാൾക്കാണ് സമ്മാനം കിട്ടുന്നത്, ക്യാഷ് പ്രൈസ് കിട്ടുക. അതേപോലെ മറ്റേ ചോദ്യത്തിന് ഒരാൾക്കും. ഇത് കൂടുതൽ ആളുകൾ ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ വിജയിയെ കണ്ടെത്തുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, ഈ കമന്റിന് ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങളുടെ ഉത്തരം കമന്റായിട്ട് ഇടുക. മാത്രമല്ല ഈ ഒരു വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ട് ഇടുക. ഒരു ദിവസം ഉത്തരം ഈ കമന്റ് ഇട്ടിട്ട്, കമന്റ് ഇടുന്നതിനുള്ള സമയപരിധി എന്ന് പറഞ്ഞാൽ 4-ാം തീയതി ആണല്ലോ റിസൾട്ട് വരുന്നത്. 3-ാം തീയതി രാത്രി വരെയാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കമന്റ് ഇടുക, അതായത് നിങ്ങൾക്ക് ഉത്തരം പറയാനുള്ള അവസരം. അതേപോലെ ഇതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയക്കുകയും വേണം. അപ്പോഴാണ് നിങ്ങളുടെ കറക്റ്റ് ഉത്തരം ആരാണ് പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. വലിയൊരു ക്യാഷ് പ്രൈസ് ഒന്നും അല്ല എന്നുണ്ടെങ്കിലും എന്നാലും ഈ ഒരു എമൗണ്ടിന് വില കൽപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന് എനിക്കറിയാം. എന്തായാലും ചെറിയൊരു ഭാഗ്യപരീക്ഷണമല്ലേ, നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഒന്നുകൂടെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ KK Shailaja ഇതിൽ ആരാണ് വിജയിക്കുക എന്നാണ് ആദ്യത്തെ ചോദ്യം. ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയുമ്പോൾ ഒരാളായിരിക്കുമല്ലോ വിജയി, അത് അയാളുടെ ഭൂരിപക്ഷം എത്ര? ഇപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് പറയാൻ ചിലപ്പോൾ കറക്റ്റ് ഉത്തരം ഉണ്ടെങ്കിൽ അയാളായിരിക്കും ചൂസ് ചെയ്യുക. ഇനി കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടില്ല അല്ലെങ്കിൽ പറഞ്ഞ ആളില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എറൗണ്ട് ആ ഒരു വിജയി എത്ര ഭൂരിപക്ഷമാണോ നേടിയിരിക്കുന്നത് അതിന്റെ ക്ലോസസ്റ്റ് ആയിട്ടുള്ള ആൻസർ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരാള് 20,000 എബോ ഭൂരിപക്ഷം കെ കെ ശൈലജയ്ക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞു. അത് ഒരു 25,000 ആയി. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ ആൻസർ ക്ലോസ് ആയിട്ടുള്ള ആൻസർ ഇല്ല എന്നുണ്ടെങ്കിൽ അയാളെ ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഗുഡ് ലക്ക്. എന്തായാലും ഈ ഒരു വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷൻ, എൻ്റെ ഒരു പ്രവചനം ഞാൻ പറയാം. എൻ്റെ ഒരു കണക്കനുസരിച്ച് Kerala ത്തിൽ UDFന് 9 സീറ്റും അതേപോലെ LDFന് 11 സീറ്റുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രവചനം. മാത്രമല്ല വടകര മണ്ഡലത്തിൽ KK Shailaja 21,000 വോട്ട്സിന് വിജയിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻ്റായിട്ട് ഇടുക, നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കുക. Let's see. അപ്പോൾ വെയിറ്റ് ഫോർ June 4. June 4-ന് ഇലക്ഷൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വിജയിയെ ഞാൻ ഇതേപോലെ ഒരു വീഡിയോയിലായിരിക്കും പ്രഖ്യാപിക്കുക. അത് കഴിഞ്ഞിട്ടുള്ള ഒരു സൺഡേ ആയിരിക്കും. അപ്പോൾ എന്നാണ് ഡേറ്റ് എന്ന് എനിക്ക് നോക്കണം, അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് ഡേറ്റ് പറയാത്തത്. റിസൾട്ട് വന്നതിൻ്റെ പിറ്റേ അടുത്ത് എന്താ പറയുക, നെക്സ്റ്റ് സൺഡേ ഞാൻ വിജയിയെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ.